നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. എന്തുകൊണ്ട് 19-ാം ദിവസം ഭർത്താവിനെ ഉപേക്ഷിച്ചുവെന്നതിന് മറുപടി പറയുകയാണ് മറിമായം എന്ന ഹാസ്യ പരമ്പരയിലൂടെ പ്രേക്ഷകരുടെ പ്രിയതാരമായി മാറിയ നടി Rachana Narayanankutti. 2011 ജനുവരിയിലായിരുന്നു രചനയും ആലപ്പുഴ സ്വദേശിയായ അരുണും തമ്മിലുള്ള വിവാഹം നടന്നത്. വിവാഹം കഴിഞ്ഞ ആദ്യ ദിവസം തന്നെ പൊരുത്തക്കേടുകൾ തുടങ്ങി. 19 ദിവസം മാത്രമായിരുന്നു തങ്ങളുടെ ദാമ്പത്യത്തിന്റെ ആയുസ്സെന്ന് രചന പറയുന്നു. ആലോചിച്ച് ഉറപ്പിച്ചതായിരുന്നു വിവാഹം. നന്നായി അന്വേഷിച്ചിരുന്നു. എന്നാൽ പിന്നീടാണ് അറിയുന്നത് അന്വേഷിച്ച് അറിഞ്ഞതൊക്കെ തെറ്റായിരുന്നു എന്ന്. 2012 ഇരുവരും നിയമപരമായി വേർപിരിഞ്ഞു. ശാരീരികവും മാനസികവുമായി പീഡിപ്പിക്കുന്നുവെന്ന് ആരോപിച്ചാണ് രചന കോടതിയെ സമീപിച്ചത്. മറിമായം പരമ്പര വൻ ഹിറ്റായി. ഇതോടെ രചന വീണ്ടും താരമായി. ഒരു പിടി മികച്ച ചിത്രങ്ങളുടെ ഭാഗമാകുകയും ചെയ്തു. രചനയുടേത് വീട്ടുകാർ ആലോചിച്ച് ഉറപ്പിച്ച വിവാഹമായിരുന്നു. റേഡിയോ മാംഗോയിൽ RJ ആയി ജോലി നോക്കുന്നതിനിടയിലായിരുന്നു ടീച്ചറാകാനുള്ള ആഗ്രഹം കൊണ്ട് രചന B.Ed പോകുന്നത്. തുടർന്ന് അധ്യാപികയായി ജോലി ചെയ്യുന്നതിനിടയിലായിരുന്നു വിവാഹം. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.